മണ്ണാർക്കാട് വെള്ളാരംകുന്നിൽ 79-കാരന് വഴി തടഞ്ഞു. KIIFB അനുവദിച്ച വഴി കരിങ്കൽ കെട്ടി അയൽവാസി അടച്ചതോടെ വയോധികൻ ഒറ്റപ്പെട്ടു. റോഡ് പണി മൂലം വീട് 10 അടി ഉയരത്തിലായതിനെ തുടർന്ന് KIIFB എഞ്ചിനീയർ അനുവദിച്ചു നൽകിയ താൽക്കാലിക വഴി അയൽവാസി കരിങ്കൽ കെട്ടി തടസ്സപ്പെടുത്തിയതോടെ 79 വയസ്സുകാരൻ ദുരിതത്തിലായി. മണ്ണാർക്കാട് താലൂക്കിലെ വെള്ളാരംകുന്ന് സെന്ററിൽ താമസിക്കുന്ന കപ്പുരുവളപ്പിൽ മുഹമ്മദാണ് കടുത്ത ദുരിതം അനുഭവിക്കുന്നത്.
ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടിലേക്ക് കയറാൻ റോഡ് പണി കഴിഞ്ഞപ്പോൾ വളരെ ഹൈറ്റ് ഉയരം കൂടിയത് കൊണ്ട് സൈഡിൽ കൂടി റോഡ് വെട്ടിയതിൽ വാഹനം കിടക്കാൻ പറ്റുള്ളൂ എന്ന് വന്നപ്പോൾ PWDക്ക് ഞാൻ അവരുടെ ഓഫീസിൽ കംപ്ലൈന്റ് കൊടുത്ത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് അവരെന്നെ ഈ റോഡ് വെട്ടി തന്നത്. അവരുടെ പിന്നെ കോൺട്രാക്ടർ ഉപയോഗിച്ചിട്ട് JCB ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇത് കെട്ടിയിട്ട് ഇപ്പൊ 2-3 മാസമായി റോഡ് എനിക്ക് വെട്ടി തന്നതിന് ശേഷം ഇപ്പൊ കഴിഞ്ഞ 24-ാം തീയതിയാണ് എൻ്റെ അയൽവാസിയായ പിന്നെ PM Basheer, Podiyil Basheer എന്ന് പറയുന്ന ആള്, ഒരു ഞാനിവിടെ ഇല്ലാത്ത സമയമാണ്, ഞാനൊന്ന് അകലേക്ക് ഞങ്ങൾക്കൊരു കടയുണ്ട് അവിടെ പോയിരിക്കുന്നു. അപ്പോൾ അതിന്റെ തലേ ദിവസം കല്ല് കൊടുന്ന് ഇറക്കിയിട്ട് പിറ്റേ ദിവസം രാവിലെ ഒരു കെട്ടല് തുടങ്ങിയപ്പോഴാണ് എൻ്റെ കുട്ടികളെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ അകളിൽ നിന്ന് വന്നത്. അപ്പോഴേക്കും 11:30 മണിയായിരുന്നു. അതിന് കെട്ടിന്റെ ഏകദേശം പകുതി മുക്കാലും കെട്ടി കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവനോട് എന്തെങ്കിലും തർക്കിക്കാനോ പിടിക്കാനോ നിൽക്കാൻ പറ്റുന്ന ആരോഗ്യസ്ഥിതിയോ ബാക്കിയുള്ള മനസ്ഥിതിയോ അല്ല എൻ്റെത്. അത് കാരണം ഞാനൊന്നും പറഞ്ഞില്ല. പിന്നെ അവന് കെട്ടി മുഴുമിച്ചു സിമെന്റൊക്കെ ഇട്ടിപ്പോ ഭദ്രമാക്കിയിട്ട് തടഞ്ഞിരിക്കുകയാണ്. ഒരു കാറോ ഓട്ടോറിക്ഷയോ ഒന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല. സൈഡിൽ കൂടി മെല്ലെ നടന്നു പോകേണ്ട ദൂരെ സൗകര്യമൊക്കെ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആണ് എനിക്ക് ഈ പ്രയാസം. ഞാൻ ബാക്കിയുള്ള എല്ലാ ഭാഗത്തും ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. PWD എഞ്ചിനീയർക്കും ഗ്രാമപഞ്ചായത്തിലും പോലീസ് സ്റ്റേഷനിലും. എന്നെ എൻ്റെ മകനെ ഇതിനെ വെറുതെ ഒന്ന് ചോദ്യം ചെയ്താണ് പോയത്. അപ്പൊ എൻ്റെ മകനെ അവനെ ഭീഷണിപ്പെടുത്തി കൈ കാലും ഒക്കെ വെട്ടും എന്നുള്ള ഭീഷണിയാണ് പിന്നെ ഉണ്ടായത്. അത് കഴിഞ്ഞ പ്രാവശ്യം ഇന്നലെ മിനിയാന്ന് അവൻ വന്നിട്ട് വെറുതെ അവന് ഇവിടെ ഉണ്ടായിരുന്നില്ല, മകളിൽ എന്ന് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ അവൻ്റെ വിഷമം കാരണം നിങ്ങൾ മാത്രം ജീവിച്ചാൽ മതിയോ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കൊന്നും വേണ്ട, എന്താ നിങ്ങൾ ചെയ്തിരിക്കണം എന്ന് വെറുതെ ഒരു ചോദ്യം ചെയ്തതാണ്. അപ്പൊ അതിനെയാണ് ഈ ഭീഷണിപ്പെടുത്തിയത്. അപ്പോൾ ആ സമയത്ത് ഈ ബഷീർ ഉണ്ടായിരുന്നില്ല, അവന്റെ മകനോടാണ് ഇത് ചോദിച്ചത്. പിന്നെ അവൻ വന്നിട്ട് പറയാണ്, ഞാനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ കയ്യും കാലൊക്കെ ഞാൻ ഒടിച്ചിട്ടുണ്ടായിരുന്നു അവന്റെ എന്നുള്ള ഭീഷണി. അത് പ്രകാരം അതാണ് ഞാനിന്ന് പോലീസ് സ്റ്റേഷനിൽ കൂടി പോയിട്ട് ഇത് കൊടുക്കാൻ കാരണം. കാരണം നാളെ നമ്മളിത് അറിഞ്ഞിട്ട് വിവരങ്ങൾ എന്തെങ്കിലും പറഞ്ഞില്ല എന്നുള്ള അവർ ചോദിക്കുമല്ലോ. അതിനുദ്ദേശിച്ചാണ് സ്റ്റേഷനിൽ ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ കാരണം.
വെള്ളാരംകുന്നിൽ റോഡ് നിർമ്മാണം നടന്നപ്പോൾ മണ്ണ് താഴ്ത്തി ലെവൽ ചെയ്തതാണ് മുഹമ്മദിന്റെ ദുരിതത്തിന് കാരണം. റോഡിന്റെ നിരപ്പിൽ നിന്ന് ഏകദേശം 10 അടി ഉയരത്തിൽ വീട് ഒറ്റപ്പെട്ടതോടെ ശാരീരിക അവശതകൾ നേരിടുന്ന 79 വയസ്സുകാരനായ മുഹമ്മദിന് വീട്ടിലേക്ക് കയറാനും ഇറങ്ങാനും സാധിക്കാത്ത അവസ്ഥ വന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹം KIIFB എഞ്ചിനീയർക്ക് പരാതി നൽകി. മനുഷ്യത്വപരമായ ഈ ആവശ്യം പരിഗണിച്ച് എഞ്ചിനീയർ ഇടപെടുകയും വീടിന്റെ ഇടതുവശത്തുകൂടി PWD സ്ഥലത്ത് തന്നെ അല്പം ചെരിച്ച് വണ്ടി കയറാൻ സാധിക്കുന്ന രീതിയിൽ ഒരു താൽക്കാലിക വഴി കോൺട്രാക്ടറെ കൊണ്ട് തന്നെ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം മുഹമ്മദ് സ്ഥലത്തില്ലാത്ത തക്കം നോക്കി അയൽവാസിയായ പൊതിയിൽ ബഷീർ കരിങ്കല്ല് ഉപയോഗിച്ച് ഈ വഴി പൂർണ്ണമായും കെട്ടിയടച്ചു. കെട്ടുകെട്ടിയത് മൂലം KIIFB എഞ്ചിനീയർ അനുവദിച്ച വഴി പൂർണ്ണമായും തടസ്സപ്പെട്ടു. ഒരു വാഹനത്തിനും വീട്ടിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം. പ്രായാധിക്യം കാരണം ബുദ്ധിമുട്ടുന്ന മുഹമ്മദിന് അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും സഹായം ലഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പൊതുസ്ഥലത്തുകൂടി അനുവദിച്ച വഴി തടസ്സപ്പെടുത്തിയ അയൽവാസിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും താൽക്കാലിക വഴി എത്രയും പെട്ടെന്ന് പുനഃസ്ഥാപിച്ച് നൽകണമെന്നുമാണ് മുഹമ്മദും അദ്ദേഹത്തിന്റെ മൂത്ത മകൻ സലാമും അധികൃതരോട് ആവശ്യപ്പെടുന്നത്. മണ്ണാർക്കാട് താലൂക്ക് അധികൃതരും PWD ഉദ്യോഗസ്ഥരും അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് 79 വയസ്സുകാരനായ മുഹമ്മദിന് വീട്ടിലേക്കുള്ള വഴി ഉറപ്പാക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. സംഭവത്തിൽ തെങ്കര പഞ്ചായത്ത് സെക്രട്ടറിക്കും PWD assistant executive എഞ്ചിനീയർക്കും മണ്ണാർക്കാട് പോലീസിനും പരാതി നൽകി.
ഈ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന KV Muhammad Ali എന്ന് പറയുന്ന മുതിർന്ന പൗരനായ 79 വയസ്സുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറുന്ന റോഡ് പണിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ KIIFB പണിയെടുക്കുന്നതിന്റെ ഭാഗമായി മണ്ണ് മാന്തിയതിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ വീട് ലേശം ഉയരത്തിൽ ഹൈറ്റിലാവുകയും അതിലേക്ക് പോകാൻ ഗതാഗത സൗകര്യം എന്നുള്ള നിലക്ക് നിത്യരോഗിയായ അദ്ദേഹത്തിനും ഭാര്യക്കും ഗതാഗത സൗകര്യം എന്നുള്ള നിലക്ക് PWD എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഉണ്ടാക്കി കൊടുത്ത നിർമ്മിച്ച റോഡ് പൊതുസ്ഥലത്ത് ഇതുപോലെ ഒരു കെട്ടി തടസ്സപ്പെടുത്തിയിട്ട് അദ്ദേഹത്തെ പ്രയാസപ്പെടുത്തിയതിന്റെ ഭാഗമായി പഞ്ചായത്ത് സെക്രട്ടറിക്കും PWD എഞ്ചിനീയർക്കും മണ്ണാർക്കാട് SHOക്കും ബഹുമാനപ്പെട്ട മണ്ണാർക്കാട് SHOക്കും പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഈ പ്രശ്നം പരിഹരിച്ച് ഉടൻ തന്നെ അവർക്ക് നീതി നടപ്പിലാക്കണമെന്ന് ഒരു പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇത് നന്നായിട്ടില്ലേ അച്ഛാ?
പണിക്കൂലിക്കുറവ്, ഡിസ്കൗണ്ട് സെയിൽ, ഇങ്ങനെ പരസ്യം ചെയ്ത് പല പല സ്വർണ്ണക്കടകളും കച്ചവടം പിടിക്കും. പക്ഷേ അതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. നല്ലത് നമ്മുടെ നാട്ടിലെ നമ്മളറിയുന്ന കടയിൽ നിന്ന് സ്വർണം വാങ്ങുന്നതാണ്. കാരണം തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.